ഹലോ ഗേസ്, അപ്പം കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പോയിരിക്കുമായിരുന്നു. അപ്പോൾ ഇത് എന്താ ഫോൺ പോകുന്നതിന് മുന്നേ എടുത്ത ഒരു ബ്ലോഗായിരുന്നേ. അപ്പം എന്താ ഇതിപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. ഡേ my life എടുക്കാനായിരുന്നു, പക്ഷെ അതും എനിക്ക് പറ്റിയില്ല. എനിക്ക് ഹോസ്പിറ്റലിൽ വരെയൊക്കെ പോകണമായിരുന്നു. അങ്ങനെ പിന്നെ രാവിലെ എഴുന്നേറ്റു, മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ചു. എൻ്റെ കൂടെ തന്നെ കുഞ്ഞും എഴുന്നേറ്റ്. അങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം നാണ്ട് മോളും എഴുന്നേറ്റു. അങ്ങനെ അവൾ കണ്ട് ഫോണിലോട്ട് നോക്കി ഇങ്ങനെ ഹായ് ഒക്കെ പറയുവാണേ. എഴുന്നേറ്റ് കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോഴത്തേന് പിന്നെ അമ്മ എഴുന്നേറ്റ് വന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഇന്ന് രാവിലെ വിചാരിച്ചു ഏത്തക്കയും മുട്ടയും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ ആക്കി. അപ്പോഴത്തേനും ഒരാളെ അംഗൻവാടി വിടാൻ സമയമൊക്കെ ആയി. നല്ല കരച്ചിലായിരുന്നേ. പിന്നെ അമ്മയും കൂടെ വന്നു, അമ്മ ഇടപെട്ടു. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ഒരുക്കി എന്താ നമ്മുടെ അടുത്ത് തന്നെ അംഗൻവാടി. അങ്ങനെ പിന്നെ വിട്ടു. അവിടെ ചെന്നപ്പോൾ എൻ്റെ അടുത്തുനിന്ന് മാറുന്നതേ ഇല്ലായിരുന്നു. പിന്നെ അവളെ മാറ്റിയൊക്കെ നിർത്തി ഞാനിങ്ങ് പോന്നു.
വീട്ടിൽ വന്ന് പിന്നെ ചായക്ക് പാല് വെച്ചു. അങ്ങനെ പിന്നെ എന്താ ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നു. ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പം അമ്മ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞാണ് ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നതൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മുടിയൊക്കെ ഒന്ന് ചീവി ഒന്ന് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ മുടി എത്ര ചീവിയാലും ചെടക്കാവും, കെട്ടി വെച്ച മുടി ചെടക്കാവുവേ. അങ്ങനെ പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി എന്താ കിടക്ക വിരിക്കുവാണേ. എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്യുന്നത്. ഉച്ചയ്ക്ക് അമ്മ ബുക്ക് ചെയ്തേക്കുമായിരുന്നു. അപ്പം ഉച്ചയ്ക്ക് ആ ഉച്ച ആകുമ്പോഴത്തേന് ചെല്ലണം. അപ്പം അതിന് വേണ്ടി ഞാൻ പെട്ടെന്നെല്ലാം ചെയ്യുമായിരുന്നു. അങ്ങനെ കുഞ്ഞ് കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. പിന്നെ കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പം ആ സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു പെഡിക്യൂർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമുക്ക് ഉച്ചക്കലത്തേനൊന്നും വെക്കണ്ട, നമ്മൾ തലേദിവസം ബിരിയാണി വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ആ അത് ചൂടാക്കിയാൽ മതിയായിരുന്നു. അപ്പം ഞാൻ കുറച്ച് സമയമുള്ളത് പെഡിക്യൂർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ചെയ്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യും. വീട്ടിൽ തന്നെയാണ് ഞങ്ങൾ ഓരോന്നൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ പിന്നെ ഞാനാ ചെയ്യുന്ന സമയം കൊണ്ട് അമ്മ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കുവാണ്. അമ്മ ചെയ്യുമ്പം ഞാനാണെങ്കിൽ അവനെ നോക്കും, ഞാൻ ചെയ്യുമ്പോൾ അമ്മ അവനെ നോക്കും, അങ്ങനെയൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ബിരിയാണിയൊക്കെ എടുത്ത് ഞാൻ ചൂടാക്കാനായിട്ട് വെക്കുവാണ്. എല്ലാം ശടപടയെന്നാണ് ചെയ്യുന്നത്. ഉച്ചയാകുമ്പോഴത്തേന് നമുക്ക് പോകേണ്ടത് കൊണ്ടെല്ലാം ഞാൻ പെട്ടെന്ന് ചെയ്യുവാണ്. അമ്മ പിന്നെ കുഞ്ഞിനെ ഒരുക്കി. ആ സമയം കൊണ്ട് ഞാൻ പോയി പിന്നെ കുളിച്ചിട്ട് വന്നിട്ട് പെട്ടെന്ന് കഴിക്കുകയും കൂടെ ചെയ്തേ. കഴിച്ചു കഴിഞ്ഞ് പിന്നെ എന്താ ഒരുങ്ങി ഞാൻ പെട്ടെന്നങ്ങ് പോവായിരുന്നേ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.